കോട്ടയം നഗരഹൃദയത്തിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറ് മാറി ഇഴചേർന്ന് കിടക്കുന്ന ഐതിഹ്യങ്ങളാലും ചരിത്രങ്ങളാലും വിശ്വാസികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ ക്ഷേത്രങ്ങളിലൊന്നാണ് കുമാരനല്ലൂർ ഭഗവതി ക്ഷേത്രം. എം സി റോഡിൽ കുമാരനല്ലൂർ ജംഗ്ഷനിൽ നിന്നും ഒരു കിലോമീറ്റർ പടിഞ്ഞാറോട്ട് സഞ്ചരിച്ചാൽ ക്ഷേത്രത്തിലെത്താം. കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ദേവീക്ഷേത്രങ്ങളിലൊന്നുകൂടിയാണ് ഇത്. കുമാരനല്ലൂർ ഊരാൺമ ദേവസ്വത്തിനാണ് ക്ഷേത്രഭരണം. ഓടിവന്ന് കുടികൊണ്ട ദേവി എന്നാണ് കുമാരനല്ലൂർ ഭഗവതിയെ വിശേഷിപ്പിക്കുന്നത്. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലെ കഥ ഇങ്ങനെയാണ്. ഒരിക്കൽ മധുര ഭരിച്ചിരുന്ന പാണ്ഡ്യരാജാവിൻ്റെ കാലത്ത് മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ ദേവിക്ക് ചാർത്തിയിരുന്ന മൂക്കൂത്തി കാണാതായി. അന്വേഷണത്തിനൊടുവിൽ ശാന്തിക്കാരനറിയാതെ മൂക്കുത്തി കാണാതാവില്ലെന്ന നിഗമനത്തിൽ രാജാവ് എത്തിച്ചേർന്നു. നാൽപ്പത് ദിവസങ്ങൾക്കുള്ളിൽ മൂക്കൂത്തി കണ്ടെത്തി ഏൽപ്പിച്ചില്ലെങ്കിൽ തന്നെ വധിക്കുമെന്ന് രാജാവ് ശാന്തിക്കാരനെ അറിയിച്ചു. നിരപരാധിയായ ശാന്തിക്കാരൻ ആവുന്നത്ര പരിശ്രമിച്ചെങ്കിലും മൂക്കുത്തി കണ്ടെത്താനായില്ല. മുപ്പത്തി ഒമ്പതാം ദിവസമായപ്പോൾ വിഷണ്ണനായി ഉറങ്ങാൻ കിടന്ന അദ്ദേഹത്തിന് മുന്നിൽ സുന്ദരിയായ ഒരു സ്ത്രീ പ്രത്യക്ഷപ്പെട്ട് ഇനി ഇവിടെ താമസിക്കുന്നത് ആപത്താണെന്നും ഇപ്പോൾ കാവൽക്കാരെല്ലാം ഉറക്കമാണെന്നും ഓടി രക്ഷപ്പെട്ടുകൊള്ളുവാനും പറഞ്ഞു. ഇത് മൂന്ന് തവണ കേട്ട ശാന്തിക്കാരൻ ഇത് ദേവിയുടെ അരുളപ്പാടാണെന്ന് വിശ്വസിച്ച് അവിടെ നിന്നും ഇറങ്ങിയോടി. അദ്ദേഹത്തിന് മുന്നിലായി ആ സുന്ദരിയായ യുവതിയും ഓടുന്നുണ്ടായിരുന്നു. അമാവാസി നാളിലാണ് ഇത് സംഭവിച്ചത്. നല്ല ഇരുട്ടായിരുന്നിട്ടും മുന്നിലോടുന്ന യുവതിയുടെ തേജസ് കൊണ്ടും ആഭരണങ്ങളുടെ തിളക്കം മൂലവും വഴി വ്യക്തമായിരുന്നു. ഓടിച്ചെന്ന് അദ്ദേഹം ചെന്ന് കയറിയത് ഒരു വഴിയമ്പലത്തിലായിരുന്നു. ക്ഷീണം മൂലം അദ്ദേഹം അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. പുലർച്ചെ ഉണർന്നപ്പോഴാണ് കുമാരപുരത്ത് പണി നടന്നുകൊണ്ടിരിക്കുന്ന സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലാണ് താനുള്ളത് എന്നും ചേരമാൻ പെരുമാൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ക്ഷേത്രമാണിതെന്നും അദ്ദേഹത്തിന് മനസ്സിലായത്. അത്ഭുതത്തോടെ അദ്ദേഹം ചുറ്റും നോക്കിയപ്പോൾ ശ്രീകോവിലിലെ പീഠത്തിൽ താൻ പൂജിച്ചിരുന്ന സാക്ഷാൽ മധുരമീനാക്ഷിയെ അദ്ദേഹത്തിന് കാണാനിടയായി.
തന്നോടൊപ്പം സഞ്ചരിച്ച യുവതി സാക്ഷാൽ ജഗന്മാതാവാണെന്ന് മനസ്സിലാക്കി അദ്ദേഹം അമ്മയെ സാഷ്ടാംഗം പ്രണമിച്ചു. തുടർന്ന് അദ്ദേഹം അവിടെ കൂടിയിരുന്നവരോട് കുമാരനല്ല ഊരിലെന്നും വിളിച്ചു പറഞ്ഞു. നാട്ടുകാർ ആദ്യം ഇത് അവിശ്വസിച്ച് അദ്ദേഹത്തെ ഭ്രാന്തനെന്ന് കരുതി മർദ്ദിച്ചു. കാരണം അവർ നോക്കിയപ്പോൾ ശ്രീകോവിലിൽ ഒന്നും കാണാനുണ്ടായിരുന്നില്ല. വിവരമറിഞ്ഞെത്തിയ പെരുമാളോട് തന്നെ തൊട്ടുകൊണ്ട് ശ്രീകോവിലിലേക്ക് നോക്കാൻ ശാന്തിക്കാരൻ ആവശ്യപ്പെട്ടു. ആ സമയത്ത് അദ്ദേഹത്തിനും ശ്രീകോവിലിൽ ദേവിയെ കാണാനായി. തുടർന്ന് അദ്ദേഹം നേരിട്ട അനുഭവങ്ങളെല്ലാം ശാന്തിക്കാരൻ അദ്ദേഹത്തെ അറിയിച്ചു. തുടർന്ന് പെരുമാൾ ദേവീ പ്രതിഷ്ഠയ്ക്ക് നിർദ്ദേശിച്ച ഉദയനാപുരത്ത് സുബ്രഹ്മണ്യനെയും ഉദയനാപുരത്ത് നിശ്ചയിച്ചിരുന്ന ദേവീ പ്രതിഷ്ഠ കുമാരനല്ലൂരിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം അവിടത്തെ പടിത്തരം നിശ്ചയിച്ച് മധുരയിൽ നിന്ന് വന്ന ശാന്തിക്കാരനെ തന്നെ അവിടെ നിയമിച്ചു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനാണ് ഇപ്പോഴും ഇവിടത്തെ പൂജാധികാരം. ഈ കുടുംബം മധുര ഇല്ലം എന്ന് അറിയപ്പെടുന്നു. ശ്രീപാർവതി മഹാകാളി മഹാലക്ഷ്മി മഹാസരസ്വതി ഐക്യസ്വരൂപിണിയാണ് ശ്രീചക്രധാരിണിയായ ഇവിടത്തെ ഭഗവതി. രണ്ട് നിലകളോടുകൂടിയുള്ള കരിങ്കല്ലിൽ തീർത്ത ചെമ്പുമേഞ്ഞ ഭീമാകാരമായ വട്ടശ്രീകോവിലാണ് ഇവിടത്തേത്. ശ്രീകോവിൽ അതിമനോഹരമായ ചുവർച്ചിത്രങ്ങൾ കൊണ്ടും ദാരുശില്പങ്ങൾ കൊണ്ടും മനോഹരമാണ്. ക്ഷേത്രത്തിൻ്റെ തെക്ക് ഭാഗത്ത് പ്രത്യേകം ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായി മഹാദേവ പ്രതിഷ്ഠ. ഇതാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉപദേവതാ പ്രതിഷ്ഠ. നൂറ്റിയെട്ട് ശിവാലയങ്ങളിൽ ഒന്നായി കരുതുന്ന അമ്പിളിക്കാട് കുമാരനല്ലൂരിലെ ഈ ശിവസന്നിധിയായി കരുതിപ്പോരുന്നു. ബലിക്കൽപുരയിലെ തെക്ക് പടിഞ്ഞാറേ ഭാഗത്ത് കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചിട്ടുള്ള ഗണപതി, ബലിക്കൽപുരയുടെ മച്ചിലെ ബ്രഹ്മാവിൻ്റെയും അഷ്ടദിക്പാലകരുടെയും പ്രതിഷ്ഠകൾ, മണ്ഡപത്തിൻ്റെ തെക്ക് പടിഞ്ഞാറേ തൂണിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള ശാസ്താവ്, പ്രദക്ഷിണ വഴിയുടെ പുറത്ത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ആൽമരച്ചുവട്ടിൽ കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചിട്ടുള്ള ആലിങ്കൽ ഭഗവതി എന്ന ഭദ്രകാളി പ്രതിഷ്ഠ, ക്ഷേത്രത്തിൻ്റെ വടക്കേ ഗോപുരത്തിന് പുറത്തെ നാഗത്തറ, ഇവയൊക്കെയാണ് ഇവിടത്തെ ഉപദേവതാ പ്രതിഷ്ഠകൾ. വൃശ്ചിക മാസത്തിലെ ആറാട്ടോടുകൂടി അവസാനിക്കുന്ന പത്ത് ദിവസത്തെ ഉത്സവമാണ് ഇവിടെ. ഉദ്ദിഷ്ടകാര്യലബ്ധിക്കായി ദേവിക്ക് മഞ്ഞൾ അഭിഷേകം വഴിപാട് ഇവിടത്തെ ഒരു പ്രത്യേകതയാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും അതുപോലെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുവാനും അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.